ബായാർഥങ്ങൾ എന്ന് പറയുന്ന തങ്ങള് അയാൾ സമൂഹത്തിൽ വലിയ ചൂഷണങ്ങൾ ചെയ്യുകയാണ് നമുക്കിവരോടാരോടും വ്യക്തിപരമായ ഒരു അഭിപ്രായ വ്യത്യാസവുമില്ല ആരോടും വ്യക്തിപരമായ ഒരു പകയുമില്ല അവർ ജനങ്ങളില്ലെന്ന് കാശി പിരിക്കുന്നതോ അവർക്ക് സാമ്പത്തിക നേട്ടമുണ്ടാക്കുന്നതോ അല്ല ഇവിടെ പ്രശ്നം അവർ ജനങ്ങളുടെ ഈമാനാണ് തകർക്കുന്നത് അവരുടെ തൊഴീതാണ് തകർക്കുന്നത് അവരുടെ വിശ്വാസമാണ് തകർക്കുന്നത് അവരുടെ അന്ധവിശ്വാസമാണ് അവർ ചൂഷണം ചെയ്തു കൊണ്ടിരിക്കുന്നത് ഇദ്ദേഹത്തിൻ്റെ പണി എന്താണ് ഇദ്ദേഹത്തിൻ്റെ പ്രത്യേകത അള്ളാഹുവിൻ്റെ റസൂലാണത്രേ വിളിച്ചിട്ട് പറഞ്ഞത് കാസർഗോഡിലെ മലമടക്കിലുള്ള ബയാറിലേക്ക് നീ പോകണമെന്ന് അള്ളാഹാൻ്റെ റസൂല് ഏല്പിച്ചിട്ടാണത്രേ ഇയാൾ ഇങ്ങോട്ട് വന്നത് അത് അയാളെക്കുറിച്ച് മറ്റൊരു അയാളെ കുറിച്ച് മറ്റൊരു മുസ്ലിമാരി പറഞ്ഞ സ്വീകരിച്ചത് അവിടെ നിന്നുള്ള ഗൽഹാവിന്റെ സ്വപ്നത്തിന്റെ ദർശനം കൊണ്ട സലാത്തുമായി നാട്ടിൽ ഇവിടെ മാത്രമാണോ അങ്ങ് കാടാൻ പൊഴേ ആ ഇവിടെ അള്ളാന്റെ റസൂല് പറഞ്ഞു ഇവിടെ ബായാറിൽ വരാൻ എപ്പൊ പറഞ്ഞു ആര് പറഞ്ഞു നിങ്ങളുടെ സ്വപ്നങ്ങളെ കഥ നിങ്ങൾ സ്വപ്നം റസൂല്ലാനെ കാണോ കണ്ടാ തന്നെ ഇതിന്റെ വിധി എന്താണ് ആരൊക്കെ സ്വപ്നം കാണും നിങ്ങൾക്കിടയിൽ തന്നെ അതിന്റെ തർക്കം തീർന്നിട്ടുണ്ടോ എന്നിട്ട് ബായാറിനെ അള്ളഹാന്റെ റസൂല് വിളിച്ചിട്ട് പറഞ്ഞാലോ ഇമ്പിച്ചുയാർ സ്ഥലത്തേക്ക് പോകണം എന്നിട്ട് ജീവിച്ചിരിക്കുന്ന കാലത്ത് അവിടുന്ന് ഇങ്ങനെ ഒരു ചൊല്ലാൻ വേണ്ടി സദസ് വിളിച്ചു കൂട്ടാൻ വേണ്ടി പറഞ്ഞിരുന്നോ ഇതൊക്കെ പറയുമ്പോ പറയും വായാർ തങ്ങൾ അല്ലേ ചൊല്ലിക്കുന്നത് മൂപ്പര് സലാത്ത് ലക്ഷക്കണക്കിന് സലാത്ത് ചൊല്ലിക്കുകയാണ് എന്നിട്ട് മൂപ്പരി തന്നെ കറാമത്ത് വിളിച്ചു പറയാണ് നാലാം ഘട്ടവും അഞ്ചാം ഘട്ടവും ഒക്കെ പിന്നിട്ട കിഡ്നി പേഷ്യൻ്റുകളും ക്യാൻസർ രോഗികളുമൊക്കെ എൻ്റെ സലാത്ത് ജലിസിൽ വന്ന് ഇരുന്നിട്ട് അവർക്കത് രോഗങ്ങൾ മാറി എല്ലാ പ്രശ്നങ്ങളും ഞാൻ തീർത്തു കൊടുത്തു എന്നുള്ള മട്ടിലാണ് അയാളെക്കുറിച്ച് പറയുന്നത് അയാൾ സർവരോഗ സംഹാരം എല്ലാ പ്രയാസങ്ങൾക്കും പ്രശ്നങ്ങൾക്കും എല്ലാത്തിനും മൂപ്പരുടെ ഒരു ദുരാമതി മൂപ്പരുടെ മതിലിസിലൊന്ന് വന്ന് ഇരുന്ന് കിട്ടിയാ മതി രോഗമുള്ളവർക്ക് രോഗം മാറും കുടുംബ പ്രശ്നമുള്ള ദമ്പതികൾക്ക് കുടുംബ പ്രശ്നങ്ങൾ മാറും മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാകും ജോലിയില്ലാത്തവർക്ക് ജോലി ഉണ്ടാകും എന്ത് പ്രശ്നങ്ങളും വേളരെ എളുപ്പം തൻ്റെതായ ബയോറിലെ സ്വലാത്തിനോ കാടാമ്പുഴയിലെ സ്വലാത്തിനോ വന്നിരുന്നാൽ എല്ലാം പച്ച തട്ടിപ്പ് നടത്തുന്ന ഇതേ തങ്ങൾക്ക് പതിനെട്ട് കൊല്ലമായി അയാളുടെ ഭാര്യയുമായിട്ടുണ്ടായിരുന്ന കുടുംബ പ്രശ്നം തീർക്കാൻ സാധിക്കാതെയല്ലേ അദ്ദേഹം രണ്ടാം വിവാഹം കഴിച്ചത് പത്രങ്ങളായ പത്രങ്ങളും മീഡിയകളും മുഴുവനും ആ സംഭവം റിപ്പോർട്ട് ചെയ്തത് കാസർകോട്ടിലുള്ള ഉമ്മതങ്ങന്മാരും സഹോദരന്മാരും മറന്നുപോയോ സ്വന്തം കുടുംബത്തിലെ പ്രശ്നം തീർക്കാൻ ഭാര്യയുമായുള്ള പ്രശ്നം തീർക്കാൻ പത്ത് പതിനെട്ട് കൊല്ലം കഴിഞ്ഞിട്ടും കഴിയാതെ വന്നപ്പോൾ രണ്ടാമത് പെണ്ണു കെട്ടേണ്ടി വന്നു എന്ന പ്രശ്നമുണ്ടായ സ്വന്തം വീട്ടിലെ പ്രശ്നം തീർക്കാൻ കഴിയാത്ത ബായാർത്ഥങ്ങൾക്ക് ജനങ്ങളുടെ ഒക്കെ പ്രശ്നം തീർക്കാൻ സ്വലാത്മ ജലിച്ച് മതി അത്രേ ഈ തട്ടിപ്പൊന്നും ഇനി അധികകാലം വേവൂല തങ്ങളെ നിങ്ങൾ മനസ്സിലാക്കണം മാത്രല്ല സർവ രോഗങ്ങൾക്കും പരിഹാരം കാണാൻ വേണ്ടി ഒരു ദുരാമതി അദ്ദേഹത്തിൻ്റെ എന്ന് പറയുന്ന ആളുകളെ നിങ്ങൾക്ക് ബുദ്ധിയില്ലേ നിങ്ങൾ ചിന്തിക്ക് അയാളുടെ മക്കൾക്ക് കൊറോണയുള്ള കാലത്ത് കൊറോണ പിടിപെട്ടപ്പോൾ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് വളരെ പച്ചയായ സത്യമല്ലേ എവിടെ പോയി നിങ്ങളുടെ സ്വലാത്തിന്റെ വറക്കത്ത് എവിടെ പോയി നിങ്ങൾ മുത്തുമുസ്തഫ നിങ്ങളെ ഏൽപ്പിച്ച കാര്യമായി എന്ന് പറയുന്നത് ഇതൊക്കെ പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കണം ഇതൊക്കെ ഇവർക്കൊരു ബിസിനസ് ആണ് ഇവരുടെ പ്രശ്നം വരുമ്പോൾ ഇവര് ഹോസ്പിറ്റലുകളിലാണ് മൂന്നാലാം സ്റ്റേജും അഞ്ചാം സ്റ്റേജും ഒക്കെ പിന്നിട്ട ആളുകളെ എല്ലാവരെയും ഇവർ മാറ്റും എന്നാ പറയുന്നത് അതൊക്കെ സാധാരണക്കാർക്ക് മാത്രമാണ് ബാധകം ഇവർക്കോ ഇവരുടെ ഭാര്യമാർക്കോ ഇവരുടെ മക്കൾക്കോ ഇവർക്കൊക്കെ പ്രശ്നങ്ങൾ വന്നാൽ ഇവർ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളിൽ പോയി എഴുത്തിക്കാഫ് കിടക്കും ഒരുപാട് കാലം അവർ ചികിത്സിക്കും എല്ലാ കാര്യങ്ങളും അവർ ചെയ്യും അപ്പന്ത ഇവർക്കിതൊന്നും ബാധകല്ലേ ഇതെങ്കിലും ചിന്തിച്ചുകൂടെ റഹ്മാനായ റബ്ബ് പറഞ്ഞില്ലേ റബ്ബല്ലാത്തവരിൽ തവക്കുലാക്കുന്നവരെ അവർക്ക് അവരെ പോലും സഹായിക്കാൻ കഴിയില്ലെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ അഹിമാനായ റബ്ബിലേക്ക് മടങ്ങൂ റബ്ബിനോട് തവക്കുലാക്കൂ റബ്ബിനെ വിളിച്ചു പ്രാർത്ഥിക്കൂ എന്നൊക്കെ പറയുമ്പോൾ തങ്ങന്മാരെ കുറ്റം പറയണങ്ങളല്ലേ ഞങ്ങൾക്ക് എന്തിനാ തങ്ങന്മാരെ കുറ്റം പറയേണ്ട കാര്യം അഹൽ ആണോ അല്ലേ തങ്ങളോ ആണോ അല്ലേ ആണെങ്കിൽ ആണെങ്കിലെന്ത് അല്ലെങ്കിൽ എന്ത് ആണെങ്കിലും അല്ലെങ്കിലും ഒക്കെ മുസ്ലിമീങ്ങൾക്കൊരു നിയമമുണ്ട് ഏത് തങ്ങന്മാരാന്ന് പറഞ്ഞ് ആര് വരുന്നുണ്ടെങ്കിലും നിങ്ങളൊരു നിയമം പഠിച്ചോ അതെന്താ നിയമം എന്നറിയോ അള്ളാഹിന്റെ റസൂലിന്റെ കുടുംബത്തിലെ കുടുംബത്തിലൊരാളന്നെയാണെന്ന് കൃത്യമായിട്ടാണ് തെളിഞ്ഞു അള്ളാഹിന്റെ റസൂലിന്റെ കാലത്ത് അബൂലഹബ് എന്നിട്ടെന്തെ നരകത്തിലാണ് ആ കുറാൻ പറഞ്ഞത് കുടുംബക്കാരനായതുകൊണ്ട് സ്വർഗത്ത് കിട്ടും മഹത്വം ഉണ്ടാവില്ല മുത്തു റസൂല് പഠിപ്പിച്ചത് എന്താണോ അതനുസരിച്ച് ജീവിക്കുന്ന തങ്ങളാണോ എന്നാ ബഹുമാനുണ്ട് അല്ലെങ്കിൽ ഒരു സ്ഥാനമല്ല പരിശുദ്ധ കുറയാൻ പറഞ്ഞത് എന്താ നിങ്ങള് മുണേ തൊണ്ടുവന്നത് മുറുകിടിക്കണം എന്നല്ല റസൂല് കൊണ്ടു വന്നത് മുറുകിടിക്കണം അപ്പൊ റസൂല് കൊണ്ടുവന്നതാണോ ഇവിടുത്തെ തങ്ങന്മാര് പഠിപ്പിക്കുന്നത് എന്നാൽ അവർക്ക് ബഹുമാനവും ആദരവുമൊക്കെ ഉണ്ട് ഇല്ലെങ്കിൽ ഒരു വിലയുമില്ല